Malayaliകളുടെ ഏറ്റവും ഫേവറേറ്റ് സംവിധായകൻ നടൻ കോംബോയാണ് പ്രിയദർശൻ Mohanlal. മലയാളികൾക്ക് ഏറെ എവർഗ്രീൻ ഹിറ്റുകൾ നൽകിയിട്ടുള്ള കൂട്ടുകെട്ടും കൂടിയാണ് ഇവർ രണ്ടുപേരും. 1984 പുറത്തിറങ്ങിയ പൂച്ചക്കൊരു മൂക്കൂത്തി മുതൽ 2021 പുറത്തിറങ്ങിയ മരക്കാർ അറബിക്കടലിലെ സിംഹം വരെ നിരവധി ചിത്രങ്ങൾ ഇവരുടേതായി ഉണ്ടായി. ഇപ്പോഴത്തെ സിനിമാ പ്രേമികൾക്ക് കൗതുകം വരുന്ന ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. Mohanlal ഇനെ നായകനാക്കി പ്രിയദർശൻ വീണ്ടും ഒരു ചിത്രം ഒരുക്കുന്നു എന്നതാണ് അത്. മറ്റാരുമല്ല, Mohanlal തന്നെയാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റായ ശ്രീധർ പിള്ളയ്ക്ക് മലൈക്കോട്ടൈ വാലിബന്റെ റിലീസിനോടനുബന്ധിച്ച് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. തന്റെ അപ്കമിംഗ് പ്രോജക്റ്റുകളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു Mohanlal. എമ്പുരാന് ശേഷം ജോഷി സാറിനൊപ്പം ഒരു ചിത്രം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നീട് സത്യനന്തിക്കാട് ചിത്രം വരുന്നുണ്ട്. പ്രിയദർശനുമൊത്തും ഒരു ചിത്രം വരുന്നുണ്ട്. ജിത്തു ജോസഫ് ചിത്രം റാമും പുറത്തെത്തും. Mohanlal പറഞ്ഞത് ഇങ്ങനെ. പ്രിയദർശനും Mohanlal ഉം ഒന്നിക്കാനിരുന്ന ആ ബോക്സിംഗ് ചിത്രം തന്നെയാണോ ഈ വരാൻ പോകുന്നത് എന്നതാണ് മറ്റൊരു കൗതുകം. കാരണം Mohanlal മലൈക്കോട്ടൈ വാലിബന് ശേഷം ഒന്നുകൂടെ ജിമ്മിലൊക്കെ പോയി ഒതുങ്ങിയിട്ടുണ്ട് എന്ന് ആരാധകർ പറഞ്ഞപ്പോൾ എമ്പുരാന് വേണ്ടി തന്നെയാണോ ഈ മാറ്റം, അതോ മറ്റേതെങ്കിലും സിനിമയാണോ എന്ന് ചോദിച്ചവരും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രിയദർശന്റെ പടത്തിലേക്ക് വീണ്ടും Mohanlal എത്തുന്നു എന്ന് പറയുമ്പോൾ ബോക്സറായി വീണ്ടും വരികയാണോ? മിക്കവാറും അതായിരിക്കത്തില്ല, മറ്റേതെങ്കിലും പടമായിരിക്കാനുള്ള സാധ്യത കൂടുതലുമാണ്. മരക്കാറിന് ശേഷം പ്രിയദർശനും Mohanlal ഉം ചേർന്ന് പൂർത്തിയാക്കിയ മറ്റൊരു ചിത്രം കൂടി പ്രേക്ഷകരിലേക്ക് എത്താനുണ്ട്. MT Vasudevan നായരുടെ രചനകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന നെറ്റ്ഫ്ലിക്സ് ആന്തോളജിയുടെ ഭാഗമായുള്ള ചിത്രമാണ് ഇത്. MTയുടെ രചനയിൽ PN Menon സംവിധാനം ചെയ്ത 1970 പുറത്തെത്തിയ ഓളവും തീരവും എന്ന ചിത്രമാണ് Mohanlal ഇനെ നായകനാക്കി ആന്തോളജിക്ക് വേണ്ടി പ്രിയദർശൻ റീമേക്ക് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രസ്തുത ആന്തോളജിയുടെ റിലീസിംഗ് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും എത്തിയിട്ടില്ല. അതേസമയം Mohanlal നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം മലൈക്കോട്ടൈ വാലിബൻ വ്യാഴാഴ്ച തിയേറ്ററുകളിൽ എത്തും. ലിജു ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ Mohanlal ആദ്യമായി അഭിനയിക്കുന്ന ചിത്രമാണിത്. എന്തായാലും പ്രിയദർശൻ പടത്തിൽ Mohanlal വീണ്ടും എത്താൻ പോകുമ്പോൾ വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം ലഭിക്കുകയാണ്. Mohanlal തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അഭിമുഖങ്ങളിൽ എത്തിയെങ്കിലും ഇതിനു മുമ്പ് ഒരു ന്യൂസ് എത്തിയായിരുന്നു, പ്രിയദർശനും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്നതായി ഉള്ള ന്യൂസ്. അന്ന് ആ ചിത്രത്തിന് സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ പോകുന്നത് വിനീത് ശ്രീനിവാസൻ എന്നാണെന്നുള്ള വാർത്തയായിരുന്നു വലിയ രീതിയിൽ പത്രമാധ്യമങ്ങളിൽ എത്തിയത്. വിനീത് ശ്രീനിവാസൻ ഒരുക്കുന്ന സ്ക്രിപ്റ്റിൽ Mohanlal ഇനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ എത്തുന്നു എന്നത്. ഇനി ആ സിനിമ തന്നെയാണോ സംഭവിക്കാൻ പോകുന്നത് എന്നൊരു കൗതുകം കൂടി നിലനിൽക്കുന്നു. കൂടാതെ Mohanlal ഇന്റെ ബോക്സിംഗ് കഥാപാത്രം വീണ്ടും തിരിച്ചെത്തുന്നു.